രാഹുൽ ഗാന്ധിയെ കൊന്നുകളയുന്നത്ര വിരോധം വളർന്നിരിക്കുകയാണ് RSS BJP സംഘത്തിനിപ്പോൾ. പ്രതിപക്ഷ നേതാവിനെ ഇല്ലാതാക്കിയാൽ സ്വസ്ഥമായി ഭരിക്കാമെന്നായിരിക്കാം ബിജെപിയുടെ കാഴ്ചപ്പാട്. ജനങ്ങളിൽ ഇതെല്ലാം വലിയ തോതിൽ ആശങ്കകളാണ് ഉയർത്തുന്നതും. ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി 3 ദിവസം അമേരിക്ക സന്ദർശനത്തിനായിരുന്നു. രാഹുൽ ഗാന്ധിയുടെ ഈ സന്ദർശനം വലിയൊരു വിജയം തന്നെയായിരുന്നു. പ്രതീക്ഷിച്ചതിലും അപ്പുറമായിരുന്നു രാഹുൽ ഗാന്ധിയുടെ സന്ദർശനമുണ്ടാക്കിയ സ്വാധീനം. എന്നാൽ ബിജെപിക്ക് രാഹുൽ ഗാന്ധിയുടെ ഈ വളർച്ച വലിയ പ്രതിസന്ധിയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ഭയത്തോടെയാണ് രാഹുൽ ഗാന്ധിയുടെ വളർച്ച ബിജെപി നോക്കിക്കാണുന്നത്. ഇതിന്റെയൊക്കെ ഫലമാണിപ്പോൾ ഡൽഹിയിൽ ഒരു ബിജെപി നേതാവിൽ നിന്നും രാഹുൽ ഗാന്ധിക്കുണ്ടായ വധഭീഷണി. രാഹുൽ ഗാന്ധി അമേരിക്ക സന്ദർശനത്തിന്റെ ഭാഗമായി വാഷിംഗ്ടണിലെത്തിയപ്പോൾ അമേരിക്കൻ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റിലെ അസിസ്റ്റന്റ് സെക്രട്ടറി ഡൊണാൾഡ് ലൂ രാഹുൽ ഗാന്ധിയുമായി കൂടിക്കാഴ്ച നടത്തുകയുണ്ടായി. സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ ദക്ഷിണ മധ്യ ഏഷ്യൻ ബ്യൂറോയുടെ തലവനായ ഉന്നത ഉദ്യോഗസ്ഥനാണ് അദ്ദേഹം. ഈ കൂടിക്കാഴ്ച സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റിലെ നയതന്ത്ര ഇടപെടലിന്റെ ഭാഗമാണെന്ന് വിശദീകരിക്കുകയും അദ്ദേഹം ചെയ്തിരുന്നു. കൂടാതെ അമേരിക്കൻ പാർലമെന്റിൽ നിന്ന് 11 അംഗ പ്രതിനിധി സംഘം ക്യാപിറ്റോൾ ഹില്ലിൽ രാഹുൽ ഗാന്ധിയുമായി കൂടിക്കാഴ്ച നടത്തുകയുണ്ടായി. പരസ്പരം ആശയങ്ങൾ പങ്കുവച്ചു. അമേരിക്കയുടെ ഭരണസ്ഥിര കേന്ദ്രമാണ് ക്യാപിറ്റോൾ ഹിൽ. മാത്രമല്ല, പാർലമെന്റിലെ രണ്ട് സഭകളും സ്ഥിതി ചെയ്യുന്നതും അവിടെയാണ്. തുടർന്ന് രാഹുൽ ഗാന്ധി വാഷിംഗ്ടണിൽ വളരെ പ്രസിദ്ധമായ നാഷണൽ പ്രസ് ക്ലബ്ബിൽ മുതിർന്ന മാധ്യമപ്രവർത്തകരുമായി കൂടിക്കാഴ്ച നടത്തി. കൂടാതെ ജോർജ് ടൗൺ സർവകലാശാലയിൽ വിദ്യാർത്ഥികളുമായും സംവാദം നടത്തി. ഇതെല്ലാം വലിയ തോതിൽ വിജയമായിരുന്നു. ഇതിനെല്ലാം പുറമെ അമേരിക്കയിലെ ഇന്ത്യൻ സമൂഹത്തിന്റെ വിവിധ പരിപാടികളിലും രാഹുൽ ഗാന്ധി പങ്കെടുക്കുകയുണ്ടായി. ഇവിടെയെല്ലാം രാഹുൽ ഗാന്ധി മോദി സർക്കാരിനെയും ബിജെപിയെയും ആർഎസ്എസിനെയുമെല്ലാം ശക്തമായി വിമർശിച്ചു. കോൺഗ്രസിന്റെ നിലപാടുകൾ വളരെ കൃത്യമായി വിശദീകരിക്കുകയും ചെയ്തു. എല്ലാം കൊണ്ടും പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ 3 ദിവസത്തെ അമേരിക്ക സന്ദർശനം വലിയ തോതിൽ വിജയമായി മാറി. രാഹുൽ ഗാന്ധിയുടെ ഈ വളർച്ച തങ്ങൾക്കൊരു വെല്ലുവിളിയാണെന്ന് തന്നെ ബിജെപിയും ആർഎസ്എസും മോദിയും എല്ലാം ഇപ്പോൾ വ്യക്തമായി കഴിഞ്ഞു. ഈ സാഹചര്യത്തിലാണ് ഇപ്പോൾ രാഹുൽ ഗാന്ധിക്കെതിരെ വധഭീഷണി ഉയരുന്നത്. ബിജെപിക്ക് സിഖുകാർ മാത്രമായി ഒരു സെൽ നിലവിലുണ്ട്. അതിൽ ഡൽഹി യൂണിറ്റിന്റെ തലവൻ തർവീന്ദർ സിംഗ് മാർവ എന്ന നേതാവാണ് രാഹുൽ ഗാന്ധിക്കെതിരെ വധഭീഷണി ഉയർത്തിയിരിക്കുന്നത്. രാഹുൽ ഗാന്ധി അമേരിക്കൻ സന്ദർശനത്തിനിടയിൽ സിഖുകാരെക്കുറിച്ച് നടത്തിയ പരാമർശം ശരിക്കും സിഖ് വിരുദ്ധമാണെന്നാരോപിച്ച് തർവീന്ദർ സിംഗിന്റെ നേതൃത്വത്തിൽ സോണിയാഗാന്ധി താമസിക്കുന്ന നമ്പർ 10 ജാൻപത്തിലേക്ക് ഒരു പ്രകടനം നടത്തി. പ്രകടനത്തിൽ അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു: താങ്കൾ ഇതിൽ നിന്നെല്ലാം ഒഴിഞ്ഞു നിൽക്കുകയാണ് നല്ലത്. അല്ലെങ്കിൽ വരും ദിവസങ്ങളിൽ താങ്കളുടെ മുത്തശ്ശിക്കുണ്ടായ അനുഭവം നിങ്ങൾക്കുമുണ്ടാകും. ഇന്ദിരാഗാന്ധിയെ അവരുടെ അംഗരക്ഷകരായ രണ്ട് സിഖുകാർ വെടിവെച്ച് കൊന്നിരുന്ന സംഭവം രാഹുൽ ഗാന്ധി ഓർമ്മിപ്പിക്കാനായിരുന്നു ഈ പ്രകടനം. അമേരിക്കയിൽ രാഹുൽ ഗാന്ധി നടത്തുന്നത് ഇന്ത്യ വിരുദ്ധ പ്രസംഗങ്ങളാണ്. അത് ശരിക്കും രാജ്യദ്രോഹമാണെന്ന കാഴ്ചപ്പാട് സൃഷ്ടിക്കാനാണ് ബിജെപി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. രാഹുൽ ഗാന്ധി ഇന്ത്യയിലെ സംവരണത്തെക്കുറിച്ച് തന്റെ അഭിപ്രായങ്ങൾ പറയുകയുണ്ടായി. അതിൽ കോൺഗ്രസും രാഹുൽ ഗാന്ധിയും സംവരണത്തിന് എതിരാണെന്നാരോപിച്ച് രാഹുൽ ഗാന്ധിയുടെ പ്രതിച്ഛായ ഇല്ലാതാക്കാനുള്ള നയങ്ങളും ബിജെപി നടത്തുകയുണ്ടായി. യഥാർത്ഥത്തിൽ രാഹുൽ ഗാന്ധി പറഞ്ഞ കാര്യങ്ങളെ വളച്ചൊടിച്ച് അവ തെറ്റായി ചിത്രീകരിച്ച് രാഷ്ട്രീയ ലാഭം നേടുന്നതിനാണ് ബിജെപി ശ്രമിക്കുന്നത്.
യഥാർത്ഥത്തിൽ സിഖ് പരാമർശം രാഹുൽ ഗാന്ധി ആരോപിച്ചത് RSSന്റെ നിലപാടുകളെയും ആശയങ്ങളെയും വിമർശിക്കുമ്പോഴായിരുന്നു. രാഹുൽ ഗാന്ധി പറഞ്ഞത് RSS ഇന്ത്യയിൽ ചില മതങ്ങളെയും സമുദായങ്ങളെയും സംസ്ഥാനങ്ങളെയും ഭാഷയും എല്ലാം മറ്റു ചിലതിൽ നിന്ന് തരം താഴ്ത്തി ചിത്രീകരിക്കുന്നു. ഒന്ന് മറ്റൊന്നിനേക്കാൾ മികച്ചതെന്ന താരതമ്യ കാഴ്ചപ്പാടാണ് RSSന്റേത്. രാഹുൽ ഗാന്ധി ശക്തമായി വിമർശിച്ചു. എല്ലാവർക്കും തുല്യ അവസരങ്ങളും നീതിയും ലഭിക്കണം, അതിനുവേണ്ടിയാണ് കോൺഗ്രസ് ശ്രമിക്കുന്നതെന്നും രാഹുൽ ഗാന്ധി കൂട്ടിച്ചേർക്കുകയുണ്ടായി. കഴിഞ്ഞ 10 വർഷങ്ങളിലായി ഇന്ത്യൻ ജനാധിപത്യം വലിയൊരു ആക്രമണത്തെയാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. കോൺഗ്രസിന്റെ ശ്രമം ജനാധിപത്യത്തെ പൂർണ്ണമായും തിരിച്ചുകൊണ്ടുവരലാണ്. ഇതിനെയൊക്കെ അടിസ്ഥാനപ്പെടുത്തിയാണ് സിഖുമായി ബന്ധപ്പെട്ട് രാഹുൽ ഗാന്ധി പരാമർശം നടത്തിയത്. സദസ്സിലുണ്ടായിരുന്ന ഒരു സിഖുകാരനോട് പേരും മറ്റും രാഹുൽ ഗാന്ധി ചോദിച്ചു. പിന്നീട് അദ്ദേഹം പറഞ്ഞു, ഇന്ത്യയിൽ സിഖുകാർക്ക് തലപ്പാവണിഞ്ഞ് കയ്യിൽ തളയിട്ട് ഗുരുദ്വാരയിൽ ആരാധന നടത്താനുള്ള സ്വാതന്ത്ര്യം ഉണ്ടാകണം. അതിനായിട്ടാണ് കോൺഗ്രസ് പോരാട്ടം നടത്തുന്നത്. അതിനാൽ ഇതൊരിക്കലും ഒരു സിഖ് വിരുദ്ധ പരാമർശമല്ല. രാഹുൽ ഗാന്ധിയുടെ ചില വാചകങ്ങളുടെ ചുവട് പിടിച്ച് അത് സിഖ് വിരുദ്ധ പരാമർശമാണെന്ന് ചൂണ്ടിക്കാണിച്ചാണ് BJP നേതാവ് രാഹുൽ ഗാന്ധിക്കെതിരെ ഭീഷണി മുഴക്കിയത്. ഇന്ത്യയിൽ 100% സാമൂഹിക നീതി ഉറപ്പായാൽ എല്ലാ വിഭാഗം ആളുകൾക്കും തുല്യ അവസരം ലഭിക്കുന്ന സാഹചര്യം വന്നാൽ മാത്രമേ കോൺഗ്രസ് സംവരണം ഇല്ലാതാക്കുന്നതിനെക്കുറിച്ച് ആലോചിക്കൂവെന്ന് രാഹുൽ ഗാന്ധി വിദ്യാർത്ഥികളുമായി നടത്തിയ സംവാദത്തിൽ വെളിപ്പെടുത്തി. കൂടാതെ ഇപ്പോൾ ഇത്തരമൊരു സാഹചര്യം ഇന്ത്യയിൽ ഉണ്ടായിട്ടില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കോൺഗ്രസ് ഒരിക്കലും സംവരണത്തിന് എതിരല്ലെന്നും അധികാരത്തിൽ വന്നാൽ സംവരണം 50% കൂടുതൽ ആക്കുന്നതിനെക്കുറിച്ച് കോൺഗ്രസ് ആലോചിക്കുന്നുണ്ടെന്നും രാഹുൽ ഗാന്ധി പറയുകയുണ്ടായി. അമേരിക്കൻ പാർലമെന്റ് അംഗങ്ങളുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ ഒരു MP Ilhan Omar ആയിരുന്നു. അവരെ BJP ഭരണകൂടം ഇന്ത്യാവിരുദ്ധമായിട്ടാണ് ചിത്രീകരിക്കുന്നത്. മാത്രമല്ല, അവർ പാകിസ്ഥാൻ സന്ദർശിക്കുകയും മോദി അമേരിക്കയിൽ നടത്തിയ പ്രസംഗം ബഹിഷ്കരിക്കുകയും തുടങ്ങിയെല്ലാം ചെയ്തിട്ടുമുണ്ട്. അതുപോലെ തന്നെ ഇന്ത്യയിൽ ന്യൂനപക്ഷങ്ങൾക്ക് വലിയ തോതിൽ പീഡനം അനുഭവിക്കുന്നുവെന്ന അഭിപ്രായമുള്ള വ്യക്തിയുമാണ്. അതിനാൽ തന്നെ ഇന്ത്യയുടെ ശത്രുവായി രാഹുൽ ഗാന്ധി കൂടിക്കാഴ്ച നടത്തിയെന്നായിരുന്നു BJPയുടെ ആരോപണം. രാഹുൽ ഗാന്ധിയെ ഒരു രാജ്യദ്രോഹിയായാണ് BJP ചിത്രീകരിക്കാൻ ശ്രമിക്കുന്നത്. അമിത് ഷാ, കേന്ദ്രമന്ത്രിമാരായ രാജ്നാഥ് സിംഗ്, ശിവരാജ് സിംഗ് എന്നിവർ രാഹുൽ ഗാന്ധിക്കെതിരെ വിമർശനങ്ങളായി രംഗത്തെത്തിയിരുന്നു. BJP ഉള്ളിടത്തോളം കാലം സംവരണത്തെ ആരും തൊടില്ലെന്നായിരുന്നു അമിത് ഷായുടെ പ്രതികരണം. രാഹുൽ ഗാന്ധി മോദിയെ വിമർശിച്ചു മാത്രമല്ല സംസാരിച്ചത്, മറിച്ച് മോദി സർക്കാരിന്റെ വിദേശ നയത്തെ, അതിൽ ചൈനയുമായുള്ള അതിർത്തി പ്രശ്നങ്ങൾ ഒഴികെ മറ്റെല്ലാ കാര്യങ്ങളിലും മോദിയെ അനുകൂലിക്കുന്നുവെന്ന് രാഹുൽ ഗാന്ധി പറയുകയുണ്ടായി. എന്നാൽ BJP ഇതിനെയൊന്നും പരിഗണിക്കുന്നില്ല. അവർ രാഹുൽ ഗാന്ധിക്കെതിരെ ആരോപണങ്ങൾ ഉയർത്തുക തന്നെയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചരണ സമയത്ത് മോദി പല അവകാശവാദങ്ങൾ ഉന്നയിക്കുകയുണ്ടായി. എന്നെ അയച്ചത് ദൈവമാണ്, ദൈവവുമായി ഞാൻ സംസാരിക്കാറുണ്ട്, ഞാൻ വന്നത് ദൈവത്തിന്റെ നിയോഗപ്രകാരമാണ്. ഇതെല്ലാം വിദ്യാർത്ഥികൾ രാഹുൽ ഗാന്ധിയോട് ചോദിക്കുകയുണ്ടായി. എന്നാൽ ഇതെല്ലാം മോദിയുടെ ഒരു മാനസിക തകർച്ചയായിരുന്നുവെന്നാണ് രാഹുൽ ഗാന്ധി അതിന് നൽകിയ മറുപടി. മോദിയുടെ ആത്മവിശ്വാസം ഞങ്ങൾ നഷ്ടപ്പെടുത്തിയെന്ന് ഞങ്ങൾക്കറിയാമെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. ഇതെല്ലാം കൊണ്ടും കൂടാതെ രാഹുൽ ഗാന്ധിയുടെ പടിപടിയായുള്ള രാഷ്ട്രീയ വളർച്ചയുമെല്ലാം ഇപ്പോൾ BJPക്ക് വെല്ലുവിളി ഉയർത്തുകയാണ്.
രാഹുൽ ഗാന്ധി ഒരു സാധാരണക്കാരനെ പോലെയാണ് അമേരിക്കയിൽ സന്ദർശനം നടത്തിയത്. തനിക്ക് പറയാനുള്ള കാര്യങ്ങൾ പറയുകയും സംവാദങ്ങൾ നടത്തുകയും മാത്രമേ അദ്ദേഹം ചെയ്തിട്ടുള്ളൂ. അതിനപ്പുറത്തേക്ക് ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. പക്ഷേ അമേരിക്കയുടെ മനസ്സ് കീഴടക്കാൻ രാഹുൽ ഗാന്ധിക്ക് കഴിഞ്ഞു. അമേരിക്കയുടെ കയ്യടി നേടിയാണ് രാഹുൽ ഗാന്ധി ഇന്ത്യയിൽ തിരിച്ചെത്തിയത്. ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധിക്കെതിരെയാണ് ഇപ്പോൾ വധഭീഷണി ഉയരുന്നത്. പ്രധാനമന്ത്രി മോദിക്കെതിരെ പാർലമെന്റിൽ നിൽക്കുന്ന ഒരു വ്യക്തിയാണ് രാഹുൽ ഗാന്ധി. ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവിനെ വധിക്കുമെന്ന പരസ്യമായ ഭീഷണിയാണ് ഇപ്പോൾ ഉയരുന്നത്. ഇതിനെതിരെ ഭരണകൂടം നിശബ്ദത പാലിക്കുകയാണ്. എന്തൊക്കെ ആരോപണങ്ങൾ ബിജെപിയും ആർഎസ്എസും ഉയർത്തിയാലും ഭരണത്തിന്റെ പോരായ്മകൾ ചൂണ്ടിക്കാണിക്കുകയും അതിനെ നിശിതമായി വിമർശിക്കുകയും രാഹുൽ ഗാന്ധി ചെയ്യും. ജനാധിപത്യം നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം രാഹുൽ ഗാന്ധി എന്ന നേതാവ് വലിയ പ്രതീക്ഷ തന്നെയാണ്.